തെരഞ്ഞെടുപ്പ് ഫലം വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ 20 സീറ്റുകളിൽ ഏതാനും സീറ്റുകൾ ഇഞ്ചോടിഞ്ച് മത്സരമാണ്, വളരെ പ്രധാനപ്പെട്ട മത്സരം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. എന്നാൽ ഏറ്റവും വിവാദമായി പ്രശ്നകരമായി മാറാൻ പോകുന്ന, അതായത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം കലാപം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vadakara എന്ന് നിസ്സംശയം പറയാം. വടകരയിൽ റിസൾട്ട് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വടകരയിൽ നിന്നല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ റിസൾട്ട് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പക്ഷേ ഏറ്റവും അധികം അശാന്തിയിലേക്ക് പോകുന്ന ഒരു സ്ഥലം വടകരയാണ്. വടകരയിൽ നിലവിൽ 300ഓളം പോലീസുകാർ നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. കല്ലാച്ചിയിലെ നാദാപുരത്തും റൂട്ട് മാർച്ച് നടന്നിട്ടുണ്ട്. വോട്ടെണ്ണൽ നടക്കുന്ന അതിന്റെ പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാത്തിനു പുറമെ പരിസരത്ത് പ്രത്യേക സേനയെ വിന്യസിച്ചിട്ടുമുണ്ട്. എവിടെയാണ് പൊട്ടുന്നത് എന്ന ഒരു ആശങ്കയിലാണ് പോലീസ്, അല്ലെങ്കിൽ ആ ഒരു നിരീക്ഷണത്തിലും ജാഗ്രതയിലുമാണ് പോലീസ്. വടകരയിൽ യഥാർത്ഥത്തിൽ നടന്നത് കേവലം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഒരു MP സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അവിടെ വലിയ പോരാട്ടമാണ് നടന്നത്. പോരാട്ടമെന്ന് പറയാൻ പറ്റൂല, അപവാദങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി എങ്ങനെ ജയിക്കാം എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു vadakara. നമ്മൾ കണ്ടതാണ് അവിടെ വലിയ തോതിൽ മോർഫിംഗ് വീഡിയോ വിവാദം കൊണ്ടുവന്നു, ചിത്രങ്ങൾ കൊണ്ടുവന്നു, അത്തരത്തിലുള്ള മറ്റ് വിവാദങ്ങൾ കൊണ്ടുവന്നു. പിന്നീട് കാഫിർ വിവാദം കൊണ്ടുവന്നു, അതിനെ ഇട്ടലക്കി. പക്ഷെ ഇതൊന്നും തുമ്പില്ലാതെ പിന്നെ മാറി. മറുഭാഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടായി. ഇതിനിടയിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു. ആ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, മറ്റ് ചിലരെ അറസ്റ്റ് ചെയ്തു. അതെന്തിനു വേണ്ടിയിട്ടാണ് ആ ബോംബ് പൊട്ടിയതെന്ന് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. അതായത് കേവലം ഒരു രാഷ്ട്രീയ പോര് മാത്രമല്ല വടകരയിൽ നടന്നത്. അവിടെ വ്യക്തിയാക്ഷേപങ്ങൾ, എന്തിന് ജാതി പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ വരെ അവിടെ നടന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാഫിർ വിവാദം. ഇല്ലാത്ത ഒരു മെസ്സേജ് ഉണ്ടാക്കി പടച്ച് അത് പ്രചരിപ്പിച്ച്, ഇല്ലാത്ത ഗ്രൂപ്പിന്റെ പേര് പ്രചരിപ്പിച്ച് ഒരു വ്യക്തിയുടെ മണ്ടയിൽ അടിച്ചേൽപ്പിച്ചൊരു വിവാദമുണ്ടാക്കി. ഏതു വിധേനയും ഷാഫിയെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു കുതന്ത്രം. അതിന്റെയൊക്കെ റിസൾട്ടാണ് നാളെ പുറത്തു വരാൻ പോകുന്നത്. കാരണം ഓരോ വിവാദങ്ങളും പടച്ചുണ്ടാക്കിയതിന്റെ പ്രതികാരം വീട്ടൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതികാര നടപടി നാളെ പ്രതീക്ഷിക്കാം. റിസൾട്ട് വരുമ്പോഴാണല്ലോ ഇതൊക്കെ പൊട്ടി വരുന്നത്. ഏതായാലും നാദാപുരത്തും കല്ലാച്ചിയിലും പോലീസ് നടത്തിയിട്ടുള്ള, സേന നടത്തിയിട്ടുള്ള റൂട്ട് മാർച്ച്, ആ റൂട്ട് മാർച്ച് അവിടെ അശാന്തിയാണ്, അശാന്തിയിലേക്കാണ് എന്നുള്ളതിന്റെ തെളിവാണ്, അല്ലെങ്കിൽ ജാഗ്രത കൊടുക്കേണ്ട ഒരു പ്രദേശമാണ് എന്നതിന്റെ തെളിവാണ്. നാളെ റിസൾട്ട് വരുമ്പോൾ ഏതായാലും വടകരയിലും പരിസര പ്രദേശങ്ങളിലും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കണം. അതായത് കേരളത്തിൽ ഏറ്റവും അധികം പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖല ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഏറ്റവും കൂടുതൽ വടകരയിലാണ് എന്ന് പറയാം. പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു. അന്ന് പൊട്ടാതെ ബാക്കി വെച്ച കുറെ ബോംബുകൾ ഉണ്ടാവും. അതൊക്കെ എവിടെയാണ് പൊട്ടുന്നത് എന്ന് ഒരുപക്ഷെ നാളെ കഴിഞ്ഞ് മനസ്സിലാവും.